ഒരു നായിയുടെ റോഡ് സൈഡിൽ ചത്തിട്ടുണ്ട് ഗൈസ്, കണ്ടാ? അയ്യോ, നിന്റെ കുഞ്ഞാ തോന്നിട്ടത് ഇത്ര നേരം ഇതിൻ്റെ അടുത്ത് ഇരിക്കുന്നുണ്ടായത്. അയ്യോ പാവം, സമാധിയാക്കിയിട്ടുണ്ട് നായിനെ. ആ സംഭവം നായിനെ കുഴിച്ചിട്ട് മണ്ണെല്ലാം വെച്ചിട്ട് കല്ലെല്ലാം വെച്ചു. ചേച്ചി, മീൻ്റെ പേരെന്തേ? കേരയാ? അതോ ഓരാ? എത്ര കിലോന്? ഇതെന്ത് ചേച്ചി? സിലോപ്പിയ. നങ്ക് മുണ്ടെടുത്ത് കഴിഞ്ഞാലേ ഇങ്ങനൊരു ഉപകാരമുണ്ട്.
ഗുഡ് മോർണിംഗ് ഗൈസ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഡേ ഇൻ my life, അതാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത് കേട്ടോ. അപ്പൊ എൻ്റെ രാവിലെ മുതൽ വൈകുന്നേരം വരില്ല എൻ്റെ ഞാൻ ചെയ്യുന്ന കാര്യങ്ങളാണ് നിങ്ങളെ മുമ്പിൽ കാണിക്കുന്നത്. എവിടേക്കോ പോകാനുണ്ടെന്ന്. രാവിലെ രാവിലെ എന്ന് പറഞ്ഞാൽ രാവിലെ പ്രഭാത ഭക്ഷണം കഴിക്കണത്രേ. ഇന്നും രാവിലെ ഒരു പത്തേ മുക്കാലിന് എണീച്ചു പതിവ് പോലെ രാവിലെ. അപ്പോൾ ഇന്ന് മുട്ട പുഴുങ്ങണം. അത് കഴിഞ്ഞിട്ട് നമ്മളെ പ്രോട്ടീൻ പൗഡറും ഷേക്കെല്ലാം കഴിക്കുക. അതിന് ശേഷം ഉച്ചക്ക് ചോറിന് കറി ചോറാക്കിയിട്ട് കറിക്ക് എന്തെങ്കിലും വാങ്ങണം. മാർക്കറ്റിൽ പോകണം, കാഞ്ഞങ്ങാട് മാർക്കറ്റിൽ പോയിട്ട് മീനോ ഇറച്ചി എന്തെങ്കിലും ഉണ്ടോ നോക്കണം. അതിന് ശേഷം നാല് മാസം മുന്നെയാണ് ഞാനൊരു ജോഡി ഡ്രസ്സ് വാങ്ങിയത്. ഓക്കെ, അപ്പോൾ അതൊന്ന് നിന്ന് എടുക്കണം. ഏഹ് അപ്പം അത്രയും പഴയതായിപ്പോയി, ഇട്ടിട്ട് പഴയതായി, ഇട്ട് തന്നെ ഇട്ടോണ്ട് നിന്നിട്ട് നിങ്ങളും വിചാരിക്കുന്നുണ്ടോ ഈ വീഡിയോയിൽ കാണുന്ന ഈ ചെക്കന് വേറെ ഡ്രസ്സില്ലേ, അത് മേടിക്കാൻ പൈസ ഇല്ലേ വിചാരിക്കുന്നു. എന്തായാലും ഇന്ന് ഒരു ജോഡി ഡ്രസ്സ് ഞാൻ മേടിക്കും ഗൈസ്, ഇന്നൊരു ജോഡി ഡ്രസ്സ് ഞാൻ മേടിക്കും. അപ്പം കാഞ്ഞങ്ങാട് പോയി ഒരു ജോഡി ഡ്രസ്സ് ഞാൻ എന്തായാലും മേടിക്കും. ഏഹ് അപ്പോൾ അത് ചെയ്യണം. മാർക്കറ്റിൽ പോയി മീനും അതെല്ലാം വാങ്ങണം. ഉച്ചക്ക് ചോറും കറിയിലാക്കണം, കുറേ പണിയുണ്ട്. ഏഹ് അപ്പം അതിൻ്റെ ഇടയിൽ നമുക്ക് എന്തൊക്കെയോ വിശേഷങ്ങൾ പറയാനുണ്ടാവും. അപ്പം അതാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. വീടിൻ്റെ അടുക്കളൻ്റെ ഈ സൈഡിലാണ് കേട്ടോ ബ്രഷെല്ലാം വെക്കല്. ഈ എൻ്റെ ബ്രഷ്, ഇത് നമ്മളെ കോൾഗേറ്റിന് ഫ്രീ കിട്ടിയ ബ്രഷ്. അപ്പോൾ ഞാൻ ഉപയോഗിക്കുന്ന ആ കോൾഗേറ്റ് അല്ല, നമ്പൂതിരിയാണ് കേട്ടോ. നമ്പൂതിരിയുടെ ഇത് വേറെ തന്നെ ഒരു ടേസ്റ്റാണ്. നമുക്ക് വെള്ളത്തിലിറങ്ങാലോ. തണുക്കുന്നു, നല്ല തണുപ്പുണ്ട് കേട്ടോ വെള്ളം. കണ്ടാ നമ്മളെ വീടും പരിസരമെല്ലാം കണ്ടാ. ഇപ്പൊ കുറഞ്ഞു വെള്ളം, നല്ലോണം കുറഞ്ഞു. കണ്ടോ ഈ തുമ്പെല്ലാം ഇറങ്ങി അങ്ങോട്ട് പോയി. കണ്ടോ പടി ഇറങ്ങി, പടിയിലേക്ക് രണ്ട് പടി മുമ്പാണെങ്കിൽ രണ്ട് പടി വരെ കയറിയത്. നിങ്ങൾ വീഡിയോ എൻ്റെ ഈ വെള്ളപ്പൊക്കത്തിൻ്റെ വീഡിയോ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ എൻ്റെ ചാനലിൽ. അപ്പോൾ നിങ്ങൾ കാണാത്തവരുണ്ടെങ്കിൽ നോക്കിയിട്ട് കണ്ടോ കേട്ടോ. ഇതാ ഈ തുമ്പൊന്നും കാണുന്നുണ്ടായിട്ടാ മുമ്പ്, ഈ തുമ്പ് കാണുന്നുണ്ടായിട്ടാ, ഈ പടി കാണുന്നുണ്ടാ, പടി രണ്ട് പടി മുകളിലേക്ക് ഉണ്ടായിന്. അതാണ് അവസ്ഥ ഉണ്ടായിന്. ഈ മഴക്ക് മുമ്പേ ചെയ്യേണ്ട കുറേ കാര്യങ്ങളുണ്ടായിന്. സത്യം പറഞ്ഞാൽ അത് നമ്മൾ ചെയ്തിട്ടാ, അതാണ് പറ്റിപ്പോകുന്നത്. ഇതിൻ്റെ മുകളിൽ നിന്ന് എടാ, ഇതിൻ്റെ മുകളിൽ നിന്ന് ഓലയും തേങ്ങയെല്ലാം വീണിട്ട് ഷീറ്റ് പോയി. ഷീറ്റ് അത്ര പഴയ ഷീറ്റല്ല, കുറച്ച് പുതിയ തന്നെയാണ്, കയറിയിട്ട് പോയതാണ്. ഇത് അടുക്കളയുടെ സൈഡ് ഉണ്ടായ ഷീറ്റാണ്, പക്ഷെ ആഴെ ഉണ്ടാകുമ്പോൾ ഇത്ര കയറിയിട്ടുണ്ടായിട്ടാ. ഇട്ടിട്ടാകുമ്പോൾ ഇവിടെ പിരിച്ച പിന്നെ മുകളിൽ നിന്ന് ഓലയും തേങ്ങയും വീണിട്ട് കയറിപ്പോയി. ഇതാണ് കേട്ടോ ഞാൻ ഉപയോഗിക്കുന്ന പ്രോട്ടീൻ പൗഡർ. ഓക്കെ, ഇത് നമുക്കിനി ഷെയ്ക്കറിലേക്ക് ഇടണം. ഈ ഒരു ഷെയ്ക്കറിലേക്ക് പ്രോട്ടീൻ പൗഡർ ഇട്ട് കൊടുക്കണം.
ഇങ്ങനെ എടുക്കാം, ഇങ്ങനെ കറക്റ്റായിട്ട് എടുക്കാൻ പറ്റും. ഈ പാല് ഇരുന്നൂറ് ഇരുന്നൂറ് എം എൽ അളവിൽ ഈ പാലിങ്ങനെ ഒഴിച്ചു നോക്കാം. സെറ്റ് ഷെയ്ക്ക്. ഓൾറെഡി കുറച്ച് തണുപ്പുണ്ട് ഇത്, എന്നാലും കുറച്ചും കൂടി തണുപ്പിരിക്കട്ടെ. നമുക്ക് ഫ്രീസറിൽ കുറച്ച് സമയം വെക്കാം. ഏത് ഫ്രീസറിൽ വെച്ചെടുക്കാം, കുറച്ചും കൂടി തണുക്കട്ടെ. ഓക്കെ, ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ മുട്ട റെഡിയാകുന്നുണ്ട്. മുട്ട ഒരു സൈഡ് റെഡിയാകുന്നുണ്ട്. രണ്ട് മുട്ടയാകുന്നുണ്ട് രാവിലെ. ഈ ഒരു പാലിൻ്റെ കവറെല്ലാം ഇത് നല്ലോണം കഴുകിയിട്ട് കഴുകിയിട്ട് ഈ ഒരു വേസ്റ്റ് ബക്കറ്റിൽ കൊണ്ടുപോയിട്ട് ബ്ലാക്ക് കവറിൽ കെട്ടി വെക്കണം. നമ്മളെ ഈ ഹരിതകർമ്മസേന ഇല്ലേ, അവർ വന്നിട്ട് ഈ കവറും പ്ലാസ്റ്റിക് എല്ലാം കൊണ്ടുപോകും. അത് ഞാൻ ഓൾറെഡി ഇവിടെ കെട്ടി വെച്ചിട്ടുണ്ട്. നമ്മൾ നമ്മളിവിടെ കെട്ടി വെച്ചിട്ടുണ്ട് കണ്ടോ, അനിയത്തിയും അനിയനെല്ലാം കൂടിയിട്ട് ഇവിടെ കെട്ടി വെച്ചിട്ടുണ്ട്. അത് ഒരിക്കൽ അത് അവർ വന്നിട്ട് കൊണ്ടുപോകും. പിന്നെ നമ്മൾ ഈ മുട്ടയുണ്ടല്ലോ, ഈ മുട്ട ഇപ്പൊ നല്ല ചൂടുണ്ട്. ഇപ്പൊ അതാ കണ്ടാ പുക പോകുന്നുണ്ടാ. ഇതിലേക്ക് വെച്ചിട്ട് ഇങ്ങനെ ടാപ്പിൽ വെള്ളം തുറന്നിട്ട് വിടാം. ഓക്കെ, എന്നിട്ട് ആദ്യത്തെ ആ വെള്ളം ഒന്ന് കളയാം. എന്നിട്ട് വീണ്ടും എന്താക്കാം, വെള്ളം തുറക്കാം, പച്ച വെള്ളം തുറക്കാം. മുട്ട നല്ല ചൂടല്ലേ, ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ മുട്ട പെട്ടെന്ന് തണിഞ്ഞു കിട്ടും, ചൂട് പോയി കിട്ടും. അതിനാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഇത് എടുത്തിട്ട് ഇവിടെ ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് ഇവിടെ വെച്ച് കൊടുക്കാം. ഓക്കെ, അഞ്ച് മിനിറ്റ് ആയിട്ട് കഴിക്കാം. അപ്പൊ നല്ലോണം തണിഞ്ഞു കിട്ടും.
എക്സസൈസ് കഴിഞ്ഞതിന് ശേഷം രണ്ട് പുഴുങ്ങിയ ചൂട് മുട്ടയും ഒരു നേന്ത്രപ്പഴവും അതുപോലെ തന്നെ നല്ല തണുത്ത വേ പ്രോട്ടീനും ഷേക്കാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതെല്ലാം കുടിച്ച് തീർക്കണം. നേന്ത്രപ്പഴം ഒന്നും എനിക്ക് ഫുള്ളായിട്ട് തിന്നാൻ പറ്റില്ല, എന്തറിയില്ല, വേറെ ഫുള്ളായ പോലെ തോന്നി.
ഞാനിപ്പോൾ ഒരു നേരം പ്രോട്ടീൻ പൗഡർ എടുക്കുന്നുണ്ട്. ആ സംഭവം എന്ന് പറഞ്ഞാൽ ജിമ്മിന് പോകാൻ വേണ്ടിയിട്ട് ജിമ്മിലേക്ക് തന്നെ പോയിട്ട് കളിക്കുമ്പോൾ പ്രോട്ടീൻ പൗഡർ വേണമല്ലോ, അങ്ങനെ ഒരു പ്രോട്ടീൻ പൗഡർ വാങ്ങിച്ചാൽ ജിമ്മിന് പോകാൻ എനിക്ക് പറ്റിയിട്ടില്ല, ചെറിയ എന്തെല്ലോ കാരണവശ കാരണത്താൽ പോകാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് വീട്ടിൽ നിന്ന് തന്നെ എക്സസൈസും വ്യായാമമെല്ലാം ചെയ്തിട്ട് അത്യാവശ്യം എൻ്റെ ബോഡി ചൂടാകുന്നുണ്ട്. ഞാനത് എക്സസൈസ് വീട്ടിൽ നിന്ന് തന്നെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ആ പ്രോട്ടീൻ പൗഡർ, അതുകൊണ്ട് ഞാൻ പ്രോട്ടീൻ പൗഡർ കഴിക്കുന്നുണ്ട്. എക്സ്ട്രാ എനിക്ക് പ്രോട്ടീൻ വേണം. അതായത് ഇത് ഇതൊന്നും വ്യായാമം ഒന്നും ചെയ്യാത്ത ആൾ പ്രോട്ടീൻ പൗഡർ ഒന്നും എടുക്കേണ്ട ആവശ്യമില്ല. അവർക്ക് സാധാരണ ഫുഡ് തന്നെ കിട്ടുന്ന പ്രോട്ടീൻ ധാരാളം മതി. നല്ലോണം ബോഡി വർക്കൗട്ടെല്ലാം ചെയ്യുന്നവർക്കാണ് എക്സ്ട്രാ പ്രോട്ടീൻ പ്രോട്ടീൻ പൗഡർ വേണ്ടത്. ഓക്കെ, അതുകൊണ്ട് ഞാൻ എക്സ്ട്രാ അധികം ഒന്നും കഴിക്കുന്നില്ല. ആ ഒരു ഒരു നേരം പ്രോട്ടീൻ പൗഡറും ഒരു പഴവും രണ്ട് മുട്ടയും രാവിലെ കഴിക്കുന്നേ ഉള്ളൂ. പിന്നെ രാത്രി രണ്ട് മുട്ട, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് കണ്ടിട്ടില്ലേ വെറുതെ ഇരിക്കുന്നവരൊന്നും ഈ പ്രോട്ടീൻ പൗഡർ കഴിക്കാൻ നിൽക്കണ്ട. വെറുതെ ഇരിക്കുന്നവർക്കൊന്നും protein powder extra protein powder ഒന്നും ആവശ്യമില്ല. സാധാരണ കഴിക്കുന്ന മൂന്നേരം ഭക്ഷണം കഴിക്കുന്നതിന് തന്നെ ധാരാളം മതി.
അപ്പോൾ വീട്ടിൻ്റെ വാലെല്ലാം അടിച്ചു. ഇനി നേരെ ടൗണിലേക്ക് പോയിട്ട് പച്ചക്കറി മേടിക്കണം. ഉള്ളി, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി. ഞാൻ ആടത്തേക്ക് എത്തുമ്പോൾ ഓർമ്മയുണ്ടാവുമോ അറിയില്ല. റേഷനരി ആയതുകൊണ്ട് ഗ്യാസിൽ വെച്ച് കഴിഞ്ഞാൽ വേഗം വേകും. മറ്റരി കണക്കല്ല, നല്ല ടേസ്റ്റുണ്ട് കഴിക്കാൻ വേണ്ടി. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അരി റേഷൻ അരിയാണ്. എനിക്ക് ഏത് അരിയാന്നുള്ളത് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ റേഷൻ അരി കഴിക്കാത്തവർ, ഇതുവരെയും കഴിക്കാത്തവരുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യണം.
അപ്പോൾ ഞാനിപ്പോൾ പോകുന്നത് ഇഞ്ചി, ഉള്ളി, തക്കാളി, വെളുത്തുള്ളി, പിന്നെ മാർക്കറ്റിൽ പോയിട്ട് എന്തെങ്കിലും ഫിഷ് ഫിഷ് ഇല്ലെങ്കിൽ മീനില്ലെങ്കിൽ ചിക്കനാ അങ്ങനെ എന്തെങ്കിലും വാങ്ങിക്കണം. അത് പെട്ടെന്നാവും. പച്ചക്കറീനേക്കാളും പെട്ടെന്ന് ആവല് കറി ഉണ്ടാക്കിയാൽ മീനും ഇറച്ചിയെല്ലാം ആണ് പെട്ടെന്ന് ആവല് കറി. അപ്പോൾ ഇതാണ് എൻ്റെ മഞ്ഞ ഡിയോ. നല്ലോണം മഴയുണ്ടെങ്കിൽ ഇവിടെ വെള്ളമുണ്ട്. അപ്പോൾ ഇവിടെ വണ്ടി വെക്കാൻ കഴിയുക. അപ്പോൾ നമ്മൾ അപ്പുറത്തെ അയക്കുടിയിലെ ഏട്ടൻ്റെ വീട്ടിൽ വണ്ടി വെക്കും. പിന്നെന്ന് പറഞ്ഞാൽ റോഡില്ലാത്തതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിനി. എൻ്റെ അമ്മ ക്യാൻസർ പേഷ്യൻ്റാന്ന് ഉണ്ടായിനി. അപ്പോൾ അതുകൊണ്ട് ഈ വളപ്പിലെല്ലാം ഓരോരോ വീട്ടു വളപ്പിലെല്ലാം ഈ വീട്ടു വളപ്പിലെല്ലാം കൊണ്ടുവന്നിട്ടാണ് അപ്പുറത്തേക്ക് റോട്ടിലേക്ക് എത്തിക്കല്, അമ്മേനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ കുറേ ബുദ്ധിമുട്ടുണ്ടായിനി. എന്തായാലും ആ ബുദ്ധിമുട്ട് ഇപ്പോൾ മാറിക്കിട്ടി, ഇതിലേ റോഡായി. പക്ഷേ അമ്മയില്ല, കുഴപ്പമില്ല. ഇനിയും ഭാവിയിലേക്ക് നമുക്ക് മക്കൾക്കും എല്ലാവർക്കും പോകാനൊരു നല്ല റോഡായില്ലേ, അതന്നെ വലിയ കാര്യം. ഐഷ്, മറന്നു, ഹെൽമെറ്റ് മറന്നു. ഹെൽമെറ്റ് എടുത്തിട്ട് വരാം. ഇതാ ഇവിടെ കിടക്കുന്ന ഹെൽമെറ്റ്. ഓക്കെ, അപ്പോൾ ഹെൽമെറ്റ് എടുത്തിട്ടുണ്ട്. നമുക്ക് വീണ്ടും തിരിച്ചു പോവാം. അപ്പോൾ ഈ ഒരു വെള്ളത്തിലാണ് നമുക്ക് പോകണ്ടേ കേട്ടോ. മൊബൈൽ വീണാ പോയി. ഈ ഒരു വെള്ളത്തിൽ റോഡൊന്നും കാണുന്നില്ല. ഈ ഒരു വെള്ളത്തിലാണ് നമ്മൾ പോകേണ്ടത്. ആ മുങ്ങിക്കപ്പൽ പോലെയാണ് വണ്ടി. ഗൈസ് ഒരു മിനിറ്റ്, പോകുന്ന വഴിക്ക് ഒരു കാഴ്ച കണ്ടു, കാണിച്ചരാ. ഒരു നായിയുടെ ചത്തിട്ട്, അയ്യോ ശ്ശേ, എന്ത് ചെയ്യാൻ പറ്റും? നിന്റെ കുഞ്ഞാ തോന്നിട്ടത് ഇത്ര നേരം ഇതിൻ്റെ അടുത്ത് ഇരിക്കുന്നുണ്ടായത്. അയ്യോ പാവം, അയ്യോ എന്ത് ചെയ്യുവിന് പാവം. നോക്കിയേ പോകുന്നുണ്ടാ സങ്കടത്തില്. ഇതാണ് കേട്ടോ റെയിൽവേ മേൽപ്പാലം. ഇത് കഴിഞ്ഞാൽ അപ്പുറത്താണ് കാഞ്ഞങ്ങാട് ടൗൺ. ഗൈസ് അപ്പൊ നമ്മൾ കാഞ്ഞങ്ങാട് മാർക്കറ്റിലെത്തി. ഇതാണ് കേട്ടോ കാഞ്ഞങ്ങാട് fishmarcket. ഫിഷ് മാർക്കറ്റിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ പോയിട്ട് നമുക്ക് ഏതെങ്കിലും ഒരു വിലഞ്ഞ ഛേ കുറഞ്ഞ വിലയിലുള്ള മീൻ വാങ്ങണം, ഇല്ലെങ്കിൽ ഇറച്ചി വാങ്ങണം. ഏതാ മീനില്ലേ നോക്കട്ടെ, മുകളിൽ കയറി നോക്കാം. കയറുന്നിടത്ത് ചെമ്മീനുണ്ട്. ചെമ്മീൻ എത്ര വില ചേച്ചി? ചെമ്മീൻ എത്ര വില? ഇരുന്നൂറ്റി അപ്പാ ഇരുന്നൂറ്റി നാൽപ്പത് റുപ്യ. വേണ്ട, ചെമ്മീൻ നുള്ളിയിട്ട് എടുക്കാനും പണിയാണ്. അപ്പൊ ഇതാണ് കേട്ടോ നമ്മളെ കാഞ്ഞങ്ങാട് മാർക്കറ്റ്. എൻ്റെ ഒരു വീഡിയോ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ചേച്ചി അറിയോ? കണ്ടില്ല? ഞാൻ സുധീന്റെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിനി. അന്നെ ചോദിച്ചിട്ട് എങ്ങനെയില്ലേ ഇങ്ങോട്ട് വന്നു. എനിക്ക് ചെറിയ മീൻ മതി, അല്ല വലിയ മീനല്ലേ? നമുക്ക് ചെറിയ മീൻ നോക്കിയെടുത്താലോ? ഇതാണ്ട വലിയ വലിയ മീൻ കണ്ടാ, എത്രക്കുണ്ട് മീൻ. ഇതിലേത് മീനിപ്പാ? ഇതിന്റെ പേരെന്തിയപ്പാ ചേച്ചി? ഈ മീനിന്റെ പേരെന്തിയേ? ഇതെന്തി? കേരയാ? അതോ ഓരാ? ആഹാ, ഇതേത് മത്തിയാ? എത്ര കിലോന്?
കിലോ മുന്നൂറ് രൂപയ്ക്ക് ഇരുന്നൂറ്റി അറുപതിന് തരുമല്ലേ?
ഇരുന്നൂറ്റി അറുപതാ?
ആ, നല്ല മത്തി.
ആ ഹാ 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 നല്ലല്ലേ? ഇതെന്ത് ചേച്ചി?
അത് ശരിയാവും.
സിലോപ്പിയ? അതോ നങ്ക്?
ഇത് അമൂറ.
ആ ഹാ ഹാ മത്തി മതിയാവും.
വേണമെങ്കിൽ മുറിച്ച് തരാം.
മുറിച്ച് തരുമോ? ആ, അപ്പൊ ചേച്ചി മുറിച്ച് തരുമല്ലോ, നമുക്ക് മുറിച്ചിട്ട് തന്നെ കൊണ്ടുപോവാ. ഇത് മതി, മത്തി മതി. ഏ മതിപ്പാ. എത്ര എടുക്കുന്ന ചേച്ചി?
അര കിലോ.
അര കിലോ. ആ മതി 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 മതി.
എൻ്റെ സബ്സ്ക്രൈബർ ഫോളോവേഴ്സ്. ഓക്കെ, അപ്പൊ അര കിലോ മത്തി എടുത്തിന് കേട്ടാ. അര കിലോ മത്തി ചേച്ചി എടുത്തിന്. ഇവിടെ റേറ്റ് കുറച്ചെന്നിന്. ഇപ്പൊ മത്തി ഇടുന്ന തന്നെ മുറിച്ചിട്ട് എടുക്കുന്നുണ്ട്. ചേച്ചി നമുക്ക് മുറിച്ച് തരുന്നുണ്ട്. അവിടെ കൊണ്ടിരിപ്പോ ഞാൻ അതിനോട് മെനക്കണ്ടേ, അപ്പൊ പെട്ടെന്ന് ആവുകയും ചെയ്യും. ഇപ്പൊ പന്ത്രണ്ടര സമയം. ഇപ്പൊ ചോറും കറിയെല്ലാം വെക്കുമ്പോ നല്ലോണം വൈകും. അപ്പൊ ഇരുന്ന് മുറിച്ചെന്നാലേ എനിക്ക് കൊണ്ടുപോയിട്ട് കറി വെക്കലും ഉണ്ട്. കണ്ടാ നല്ല അടിപൊളിയായിട്ട് മീൻ മുറിച്ചിരുന്നുണ്ട്. അമ്പത് ഉറുപ്പ്യയിലുണ്ടെങ്കിലേ ഒരു ഒരു കിലോ മത്തി കിട്ടും. അത്രയൊന്നും ഇതായിട്ടാ. കുറച്ചു കാലം മുമ്പ് തന്നെ അമ്പത് റുപ്യക്കെല്ലാം ഒരു കിലോ മത്തി കിട്ടുന്ന സമയം ഉണ്ടായിരുന്നു. കിലോന് ഇരുന്നൂറ്റി അറുപത് റുപ്യ മത്തിക്ക്. ഞാനൊരു നൂറ്റി മുപ്പത് റുപ്യക്ക് വാങ്ങിയിട്ടുണ്ട്. അര കിലോ അല്ലേ ചേച്ചി? അര കിലോ മത്തി നൂറ്റി മുപ്പത് റുപ്യ. അപ്പൊ മീൻ വാങ്ങി. ഇനി നമുക്ക് നേരെ ഇഞ്ചി വെളുത്തുള്ളിയെല്ലാം വാങ്ങാൻ പച്ചക്കറി പീടികയിൽ പോവാം. ഓക്കെ, ഇപ്പോഴത്തെ മാർക്കറ്റിലും കുറച്ച് വൃത്തിയുണ്ട്. പണ്ടിട്ട് ഇങ്ങനെ ചളി പുളിയാണ്, നടക്കാൻ പറ്റൂല ഇതിലൊന്നും സത്യമായിട്ടും. ഇഞ്ചി വെളുത്തുള്ളി തക്കാളി ഉള്ളിയെല്ലാം മേടിക്കാം. എസ് കെ സ്റ്റോഴ്സ് ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഒരിക്കൽ ചെയ്തിട്ടുണ്ട്. ഇവിടെ വന്നിട്ട് തേങ്ങ കൊടുക്കുന്ന വീഡിയോ ചെയ്തിട്ടുണ്ടായിന്, ഞാൻ കണ്ടിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം നമുക്ക് തക്കാളി നോക്കിയിട്ടെടുക്കാം കേട്ടോ. തക്കാളി ശരിക്കും നോക്കാൻ അറിയില്ല, എന്നാലും ഏകദേശം നോക്കിയിട്ടെടുക്കാം. തൽക്കാലം ശരിക്കും രണ്ടെണ്ണേ വേണ്ടു കേട്ടോ, രണ്ടെണ്ണം മതി തൽക്കാലം. അതുപോലെ തന്നെ ഇഞ്ചി വേണമല്ലോ. ഇഞ്ചി ഇഞ്ചി മീൻകറിക്ക് ഇഞ്ചി ഇല്ലെങ്കിൽ ഒരു രസം ഉണ്ടായില്ല. ഇഞ്ചി ഇഞ്ചി എന്തായാലും വേണം, മസ്റ്റാണ്. മീൻകറിക്ക് ഇഞ്ചി ഇല്ലെങ്കിൽ പോയി. ഇത് മതി ഇഞ്ചി, ഇത്രേ വേണ്ടൂ. കുറേ ബൾക്കായിരുന്നു ഫ്രിഡ്ജിൽ കൊണ്ടുവച്ചിട്ട് കുറേ നാൾ യൂസ് ചെയ്യുന്ന പരിപാടിയൊന്നും നമുക്കില്ല. ഇനി നമുക്ക് ഉള്ളി നോക്കാം. ഉള്ളിയും അത്ര തന്നെ മതി. ഒരു മീൻകറിക്കുന്നതിന് കുറേ ഉള്ളി, രണ്ട് ഉള്ളി നിൽക്കട്ട്. അപ്പോൾ ഇരുപത് റുപ്യയുടെ ഉള്ളി, തക്കാളി, വെളുത്തുള്ളി, ഇഞ്ചി അത് ഇരുപത് റുപ്യക്ക് വാങ്ങിച്ചു. പിന്നെ നൂറ്റി മുപ്പത് റുപ്യയുടെ മത്തിയും വാങ്ങിച്ചു. ഇനി മത്തിക്കറി വെക്കാൻ പോയിട്ട് ചോറും വെക്കണ്ടേ, റേഷൻ അരി ഇടണ്ടേ, അത് പെട്ടെന്നാവും. മത്തി ഈ ഡിക്കിലാണ് വെച്ചിട്ടില്ല കേട്ടോ. എന്താ വെച്ചാൽ പുറത്ത് വെച്ചാൽ ചിലപ്പോൾ സാധനം മേടിക്കുമ്പോൾ പുറത്ത് വെച്ചിട്ടുണ്ട്, തിരിച്ച് വരുമ്പോൾ മത്തി കാണൂല. നായും പൂച്ചയെല്ലാം ഒരുപാടുണ്ട്, അപ്പോൾ അത് കൊണ്ടുപോകും. അതുകൊണ്ട് ഡിക്കിൽ വെച്ചു. ഇനി നമുക്ക് പച്ചക്കറി എടുക്കണം. ആ പച്ചക്കറിയും കിട്ടി. ഓക്കെ, നമുക്ക് വീട്ടിൽ പോയിട്ട് കറി വെക്കുന്ന പരിപാടി നോക്കാം. ഓക്കെ, ഇനി വേഗം പോയിട്ട് അരി തീമയിട്ടിട്ട് അരി ഇട്ടിട്ട് ചോറാക്കട്ടെ. ഏഹ് സമയമില്ല, ഇനി പന്ത്രണ്ടര കഴിഞ്ഞു, ഒരു മണി ആയി, ഒരു മണി കഴിഞ്ഞു തോന്നുന്നല്ലോ. ചോറ് പെട്ടെന്നാവും, ഒന്നരക്കുള്ളിൽ ചോറാവും. കറി പിന്നെ ആവാത്തത് കറിയാവും പെട്ടെന്ന് പെട്ടെന്ന് ആക്കിയിട്ട് വിശക്കാൻ തുടങ്ങി. തേങ്ങ വീണത് ഈ സൈഡിൽ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടാ. ഒന്ന് രണ്ട് തേങ്ങയുണ്ട്, ഒന്ന് രണ്ട് മൂന്ന് തേങ്ങയുണ്ട്. അപ്പൊ തേങ്ങയിട്ട കറി ആക്കുന്നില്ല, മുളക് ഇട്ടിട്ട് ആക്കാന്ന് വിചാരിച്ചു. മുളകിട്ടാലേ നമുക്ക് അടുത്ത ദിവസം നല്ല വാങ്ങിൽ കൂട്ടാലോ. ഈ തേങ്ങ കൂട്ടാതെ വെച്ച കറിക്ക് കേടാവൂല പെട്ടെന്ന്, നമുക്ക് നാളെയും കൂട്ടാലോ, നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇതാണ് റേഷൻ കടയിലെ അരി കേട്ടാ, ഇതാണ് റേഷൻ കടയിലെ അരി. അപ്പോൾ ഒരു സ്പൂണ് മതിയാവും, ഇപ്പോൾ പോരാ. അപ്പോൾ നമ്മൾ ഒന്നും കൂടി എടുക്കണം. അപ്പോൾ ഒരു സ്പൂണും കൂടി എടുത്തിട്ടുണ്ട്. ആ ഇത് എൻ്റെ പ്രോട്ടീൻ പൗഡറിൻ്റെ സ്പൂണാണല്ലോ, അനിയത്തി ഇട്ടതായിരിക്കും. ഓക്കെ, അപ്പോൾ രണ്ട് സ്പൂൺ എടുത്തിട്ടുണ്ട്. രാത്രിയിലേക്ക് അത് മതിയാവുമെന്ന് അറിയില്ല, മതിയാവോ? അപ്പാ എനിക്കായിട്ട് ഫുഡ് ആക്കണ്ടെന്ന് ഞാൻ അനിയത്തിയോട് പറഞ്ഞിട്ടുണ്ട്. അപ്പം എൻ്റെ ടൈം ഏതെല്ലോ ടൈമാണ്, അതുകൊണ്ട് എന്താക്കും, ഞാൻ എൻ്റെ ടൈമിന് ഫുഡാക്കും, അത്രയേ ഉള്ളൂ. അപ്പോൾ അവരെല്ലാം പണിക്ക് പോയി.
ഉറങ്ങി എണീക്കുന്ന ടൈം പത്തര പതിനൊന്ന് മണിയെല്ലാം ആണ്. രാവിലെ ഫുഡ്, വൈകുന്നേരം ഫുഡ് ഡെലിവറിക്ക് പോയിട്ട് വരുമ്പോൾ തന്നെ ഏകദേശം പന്ത്രണ്ട് ഒരു മണിയാകും. അപ്പോൾ എണീക്കുമ്പോൾ രാവിലെ എണീക്കുമ്പോൾ തന്നെ പതിനൊന്ന് പന്ത്രണ്ട് മണിയാവും. അതുകൊണ്ട് പിന്നെ ഫുഡ് രാവിലെ വെച്ചാലും വേസ്റ്റ് ആവും. അതുകൊണ്ട് ഞാൻ വേണ്ടാന്ന് പറയും. അങ്ങനെ നമ്മൾ ചോറ് അടുപ്പത്ത് വെച്ചു കേട്ടാ. ഈ മീൻകറിക്ക് ഉള്ളി കൂട്ടല്ലേ, ഞാൻ എന്തിനു ഉള്ളി വാങ്ങീന്? മീൻകറിക്ക് ഉള്ളി കൂട്ടില്ലാന്ന് തോന്നുന്നു. എന്തായാലും ഉള്ളി വേണ്ട. അപ്പം നിങ്ങളുടെ നാട്ടിൽ ഉള്ളി കൂട്ടലുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. മീൻ മാർക്കറ്റിൽ നിന്ന് ഏച്ചിയും നല്ല വാങ്ങൽ മീൻ മുറിച്ച് തന്നിട്ടാ, അതുകൊണ്ട് കഴുകേണ്ട പണിയേ ഉണ്ടായിട്ടുള്ളൂ. ഈ ഒരു മൺചട്ടിയിലാണ് കേട്ടോ കറി വെക്കാൻ പോകുന്നത്. മൺചട്ടിയിൽ കറി വെച്ച് നല്ല ടേസ്റ്റ് ഉണ്ടാവും ഉണ്ടാവും. അമ്മയെല്ലാം വെക്കുമ്പോൾ നല്ല വാങ്ങണ്ടാറുണ്ട് കറി. ഞാൻ ഭയങ്കര കുക്കൊന്നുമല്ല. ഞാൻ ഈ കറി വെക്കാൻ ശരിക്കും പഠിച്ചത് ദുബായിൽ ഉണ്ടാകുമ്പോഴാണ്. ദുബായിൽ ഞാൻ മൂന്ന് കൊല്ലം ഉണ്ടായിന്. അന്നേരമാണ് ഈ കറി വെക്കാനെല്ലാം പഠിച്ചത്. റൂമിൽ പന്ത്രണ്ടാളുണ്ടായിന്. ആ പന്ത്രണ്ടാക്കാരെ ഞാൻ ചോറും കറിയും വെക്കുന്നുണ്ടായിന്. അത് കറി എന്ന് പറയാൻ പറ്റൂല. ഏകദേശം കറി മീൻ കറിയാണെങ്കിൽ അതിൽ മീനിട്ട് കഴിഞ്ഞാൽ മീൻ കറി, ആ ഒരു ചാറിലേക്ക് ഇറച്ചി കഷ്ണം ഇട്ട് കഴിഞ്ഞാൽ അത് ചിക്കൻ കറി. അങ്ങനെയാണ് ഉണ്ടായത്. ഇപ്പം അത്യാവശ്യം കുറച്ച് ടേസ്റ്റിൽ വെക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അപ്പോൾ നമ്മൾ കറി വെക്കാൻ പോകണം, മത്തിക്കറി. ഓക്കെ, ചോറാടെ അടുപ്പത്ത് ആകുന്നുണ്ട്, അത് പെട്ടെന്നാവും. ഒരിക്കലെങ്കിലും ഒറ്റപ്പെടണം, എന്നാലും നമ്മൾ പലതും പഠിക്കും. നമ്മുടെ നാട്ടല്ലാതെ പുറം രാജ്യത്ത് നമ്മൾ എവിടെയെങ്കിലും പോയിട്ട് ജോലി ചെയ്യണം. അപ്പോഴാണ് നമ്മളെ കുറേ അനുഭവങ്ങളും കുറേ മനുഷ്യന്മാരെ നമ്മൾ ശരിക്കും പഠിക്കാൻ പറ്റുന്നത് കേട്ടോ. ചോറിങ്ങനെ തിളച്ചിട്ട് അങ്ങനെ തിളച്ചിട്ട് മറിയുന്ന ഒരു ഇതുണ്ടാവും, അവസ്ഥയുണ്ടാവും. അപ്പൊ എന്താ കറി, ഇതിനൊരു ഐഡിയ ഉണ്ട്. എന്താണെന്നറിയോ ഐഡിയ എന്താണെന്നറിയോ? ഇതിങ്ങനെ ഒരു കയ്യില്ലേ, ഈ ഒരു കയ്യിലെടുത്തിട്ട് ഇതിന്റെ മുകളിൽ വെച്ച് കഴിഞ്ഞാൽ ഇത് തിളച്ച് പുറത്തേക്ക് മാറിയില്ല. നിങ്ങൾ നോക്കിക്കോ, ഇതാ നോക്കിക്കോ, കണ്ട അത് തിളക്കുന്നുണ്ട്. തിളച്ചതിന്റെ പത ഇങ്ങനെ പൊന്തി വരുന്നുണ്ട്. പക്ഷേ എങ്കിൽ പുള്ളേ ഇത് മറിയില്ല എന്നാണ് ഞാൻ വേറൊരു യൂട്യൂബ് ചാനൽ ഇങ്ങനെ കണ്ടിട്ട് ഇങ്ങനെ മനസ്സിലാക്കിയതാണ്. നോക്കിയേ എൻ്റെ മോനെ, മറിയുന്നില്ല കേട്ടോ. സംഭവം സത്യം തന്നെ കേട്ടോ. അത് തിളക്കുന്നുണ്ട്, പക്ഷെ പുറത്തേക്ക് മറിയുന്നില്ല. ഇത് നല്ലൊരു ഐഡിയ ആണല്ലേ, നിങ്ങളും ട്രൈ ചെയ്ത് നോക്കട്ടെ ഇങ്ങനൊരു സംഭവം. നിങ്ങൾക്ക് നേരത്തെ അറിയാ അറിയാവുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ഫുൾ ഫ്ലെയിമിലാന്നില്ല കണ്ട, ഫുൾ ഫ്ലെയിമിലാണ് ഞാൻ ചോറ് ആക്കുന്നത്, പക്ഷേ പുറത്തേക്ക് തിളച്ച് മറിയുന്നില്ല. അടിപൊളി സംഭവം, അടിപൊളി. തക്കാളി ഇഞ്ചി മുറിക്കുന്നിടത്ത് കരണ്ട് പോയി. കരണ്ട് പോയി എന്തുകൊണ്ട് അറിയോ? ഇതാ പുറത്ത് നല്ല മഴ, ഇതാ നല്ല മഴ പുറത്ത്. പിന്നെ ഏടാ കരണ്ട് പോകാതിരിക്കുന്നത്. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവല്ലേ ഈ തക്കാളി ഇഞ്ചി മുറിക്കുന്നിടത്ത് ചക്കനവിടെ പായുന്നത് മഴയത്തല്ലേ. മറന്നു, എണ്ണ മേടിക്കാൻ മറന്നു, വെളിച്ചെണ്ണ മേടിക്കണം ഇപ്പൊ പോയിട്ട്. ഭയങ്കര മറവിയാണ്, അതിൻ്റെ അടുത്ത് മഴ. ഇവിടെ ഒരു ഓയിൽ മില്ലുണ്ട്, വീടിന് എണ്ണ കിട്ടും, നല്ല ഒറിജിനൽ എണ്ണ കിട്ടും. ഒരു ലിറ്ററിൻ്റെ എണ്ണ, ഒരു ലിറ്ററിന് വേണ്ട, അര ലിറ്റർ മതി. ഇത് അര ലിറ്റർ എണ്ണ. ഇതിനെത്ര? ഇരുന്നൂറ്റി മുപ്പത്തഞ്ചാ? ആ ഇതൊന്ന് വേണം. ഓക്കെ, എണ്ണ വാങ്ങിയിട്ട് തിരിച്ച് വീട്ടിലേക്ക് എത്തി. ചോറെന്തായോ എന്തോ, ചോറ് തീമ തീമയുണ്ട്. അപ്പോൾ ചോറ് ചോറ് കറക്റ്റ് ബന്ധിട്ടുണ്ട് കണ്ട, നല്ല പാങ്ങിൽ ബന്ധിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പാചകത്തിലേക്ക് കിടക്കുകയാണ് ഗൈസ്. എണ്ണ ഒഴിച്ചു, എണ്ണ കുറച്ചേ വേണ്ടൂ കേട്ടോ. എണ്ണ ഒഴിച്ചതിന് ശേഷം കുറച്ച് ചൂടാവണം കേട്ടോ. തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം ഇടുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം ചെയ്യുമ്പോൾ ഇവിടെ കറണ്ട് ഇല്ല കേട്ടോ. കറണ്ട് പോയിട്ട് ഇപ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റായി. ഇപ്പൊ ഞാനിപ്പോൾ എന്താക്കിയാലോ, ഫ്ലാഷ് ലൈറ്റും അതുപോലെ തന്നെ ഇതാ എമർജൻസിയും കത്തിച്ച് വെച്ചിട്ടാണ് ഈ ഒരു വീഡിയോ എടുക്കുന്നത് കേട്ടോ. കുറച്ച് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം.
മഞ്ഞൾപ്പൊടി, ചില്ലി പൗഡർ, കുറച്ച് മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് വെള്ളം ഒഴിക്കാം കേട്ടോ, കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് കറിയെല്ലാം ആയിട്ട് ചോറ് കഴിക്കുമ്പോൾ കാണാം കേട്ടോ. ഈ മീൻകറിയിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം ഇടാൻ വേണ്ടിയിട്ട് മറന്നുപോയി. ടേസ്റ്റിന് അത്യാവശ്യം ഒരു സാധനമാണ്, അത് ഇടാൻ മറന്നുപോയി. അറിയുന്നവർ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ മീൻകറി റെഡി ആയിട്ടാ, ചോറ് കഴിക്കാം. അപ്പോൾ നല്ല ചൂട് ചോറും ചൂട് മത്തിക്കറി റെഡി ആയിട്ടുണ്ട്. കുറച്ച് അച്ചാറും കൂടി ഇട്ട് കൊടുക്കാം നമുക്ക്. ദൈവ കാണുമ്പോൾ തന്നെ കൊതിയാന്നല്ലേ, നല്ല ചൂട് ചോറും അതുപോലെ തന്നെ നല്ല ചൂട് മത്തിക്കറി. നോക്കിയാൽ ഒരു അച്ചാറും. അപ്പോൾ കൈക്കിട്ടിട്ടാ നല്ല മത്തിക്കറി ചോറും. ഉപ്പ് കുറവുണ്ട്, മുളക് കുറവുണ്ട്, പിന്നെ മത്തി എങ്ങനെ നോക്കാം. നല്ല ഫ്രഷ് മത്തി കേട്ടാ, അടിപൊളി മത്തി, ഫ്രഷ് മത്തിയാന്ന് തോന്നുന്നു. പാങ്ങുണ്ട് മത്തി, അച്ചാറും നല്ല ഉണ്ട്. കറി കുറച്ച് വെള്ളമായിപ്പോയി, കുറച്ച് കുറുക്കിനെങ്കിൽ കുറച്ചും കൂടി കട്ടിയാവട്ടെ ചോറ്. അല്ല അല്ല കറി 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 നല്ല കട്ടിയാവട്ടെ, കുറച്ച് കുറുക്കണമായിരുന്നു അല്ലേ കറി. അപ്പോൾ ചോറ് കഴിച്ചിട്ടാണ് കേട്ടാ, ബൈ. അപ്പോൾ ചോറ് കഴിച്ച് പാത്രം കഴുകി വെച്ചു, ആ ഡ്രസ്സ് മാറ്റിയിട്ടുണ്ട്, എൻ്റെ ഫേവറേറ്റ് മുണ്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉള്ളിലുള്ള ഡ്രസ്സ് പഴയത് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ പുതിയ ഡ്രസ്സ് എടുക്കാൻ ടൗണിലേക്ക് പോകണം. അപ്പോൾ എന്നെ എന്നെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഡ്രസ്സ് എടുക്കണം. ഓക്കെ, അപ്പോൾ ഇതാണ് എൻ്റെ കുറച്ച് പഴയ ഡ്രസ്സ്. ഇത് ഞാൻ കൂടെ കൂടെ ഇടുന്നോണ്ടാണ് കേട്ടോ പുറത്ത് വെച്ചത്, ഇങ്ങനെ അലമാരയിലുണ്ട് കുറച്ച്. ഇതെല്ലാം പഴയ ഡ്രസ്സാണ് കണ്ടാ, ഇതെല്ലാം പഴയ ഡ്രസ്സാണ്. അനിയൻ്റെ ഷർട്ടാണ് കേട്ടത്. പിന്നെ അതാ അതെൻ്റെ മോളത്. ഓക്കെ, ഇത്ര ഡ്രസ്സേ ഉള്ളൂ. ഇവിടെ ഒരു ഷർട്ടുണ്ട്. ആ ഓക്കെ, പിന്നെ അപ്പുറത്ത് രണ്ട് രണ്ട് ജോഡിയുണ്ട്. ഈ കണ്ടതിൽ ഒരു കൊല്ലം മുമ്പേ ഉള്ളതും അതുപോലെ തന്നെ ഒരു ആറ് മൂന്ന് മാസം മുന്നേ നാല് മാസം മുന്നേ ഇല്ല ആ ഡ്രസ്സ്, ഏകദേശം ആ ഒരു ടൈപ്പ് പഴയ ഡ്രസ്സാണ്. അപ്പോൾ കുറേ നാളത്തിന് ശേഷം ഡ്രസ്സ് എടുക്കാൻ പോകുന്നത് കേട്ടോ ഗൈസ്. അപ്പോൾ പാൻറ് എടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു ഡ്രസ്സിങ് ഷോപ്പിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇഷ്ടംപോലെ കളക്ഷൻ ഉണ്ടാവും എന്ന് വിചാരിക്കുന്നു ഇല്ലേ? ഉണ്ടോ? അപ്പൊ എനിക്ക് വലിയ ഇപ്പോഴത്തെ മോഡലൊന്നും വേണ്ട, സാധാരണ എന്താ പറയുക നോർമലി മതി, ബൂട്ട് കട്ട് അങ്ങനെയല്ല, ഒരു നോർമൽ പാൻറ് ആ ടൈപ്പ് മതി. അപ്പൊ നോക്കട്ടെ കേട്ടോ, കാണിച്ചു തരാം. ഗൈസ്. അപ്പൊ എനിക്ക് ഏകദേശം കുറച്ച് ഇഷ്ടപ്പെട്ട മോഡൽ ഇതിലുണ്ട്. ഒന്നിത്, ഒന്നിത്, പിന്നെ ഒന്നിതാ ഈ മോഡല്. ഓക്കെ, അപ്പൊ ഏതാ സെലക്ട് ചെയ്യേണ്ടതെന്നുള്ള കൺഫ്യൂഷനായി. ഈ തുണി ഷോപ്പിൽ കയറി കഴിഞ്ഞാൽ തന്നെയാണ് എനിക്ക് ഒറ്റയ്ക്ക് പോയി കഴിഞ്ഞാൽ ഭ്രാന്താവും. അപ്പൊ ഒരു ചങ്ങാതിക്ക് ഫോട്ടോ അയച്ചു കൊടുത്തിട്ടുണ്ട്, അവൻ എന്താ സെലക്ട് ചെയ്ത് നോക്കട്ടെ. എനിക്കതാ നല്ല തോന്നിയടാ
ബെറ്റർ ആയിട്ടുണ്ട്.
അല്ലേ?
പിന്നെ ഇതും കുറച്ച് നല്ല മോഡേൺ ആയിട്ടുണ്ട്.
ആണല്ലേ? ആ അത് നല്ലുണ്ട്. ഓക്കെ, നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇടാൻ പറ്റണം, മനസ്സിലായി? ഇപ്പോഴത്തെ മോഡൽ എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ പിന്നെ ഔട്ടാവും. അതുകൊണ്ടാണ് പിന്നെ ഞാൻ അങ്ങനത്തെ നോക്കാതെ. ബാഗി ജാസ്തി ഉള്ളതാണ് ഇപ്പോഴത്തെ മോഡൽ, പക്ഷെ അത് വേണ്ട, ഇതെല്ലാം നോർമലാണ്, ഇങ്ങനത്തെ മതിയാവും. ഇവിടെ ഒരുപാട് കളക്ഷൻ ഉണ്ട് കേട്ടാ. ഷോപ്പിന്റെ പേരെന്താ?
ഓപ്ഷൻ.
ആ ഹോപ്പ് സെയിൽ. പാൻറ് ഇടുമ്പോ കാക്ക വെള്ളമുണ്ട്, ആ വെള്ളത്തിലേ വരുന്നല്ലേ, അതുകൊണ്ട് കൊട്ട ഇട്ടിട്ട് ഇടാന്ന് വിചാരിച്ച് രണ്ട് കൊട്ട ബ്രോ തന്നിട്ടുണ്ട്. അതിട്ടിട്ട് നമുക്ക് പാൻറ് ഇടാം. എന്തെല്ലോ അല്ലേ. മുണ്ടെടുത്ത് കഴിഞ്ഞാലേ ഇങ്ങനൊരു ഉപകാരമുണ്ട്.
പാൻറ് അപ്പോൾ ഒന്നേ സെലക്ട് ആക്കിയിട്ടും ബ്ലാക്ക് പാൻറ് വേണമായിരുന്നു. അത് എനിക്ക് ഞാൻ ഉദ്ദേശിച്ച പാൻറ് ഇല്ല, അത് വേറെ നോക്കണം. അപ്പോൾ അതിന് പകരം രണ്ട് ഷർട്ട് കൊടുക്കണം. ഷർട്ടെല്ലാം നോക്കിയിട്ട് ഒരു കാപ്പി കളർ ഷർട്ട് ഞാൻ സെലക്ട് ചെയ്തു കേട്ടോ. കുറച്ച് ഷർട്ട് നോക്കിയിട്ടുണ്ട്, കുറേ മോഡലുണ്ട് കേട്ടോ. പക്ഷെ അതൊന്നും നോക്കാൻ സമയമില്ല, ഇപ്പം എനിക്ക് പോകാനുണ്ട്. അപ്പോൾ ഒരു ഷർട്ട് സെലക്ട് ചെയ്തിട്ടുണ്ട്, കാപ്പി കളർ. എങ്ങനെയുണ്ട്? നല്ലില്ലേ? നല്ല സാധനമല്ലേ? ഓക്കെ, അപ്പോൾ അത് മതി. അപ്പോൾ പാൻറ്റും ഷർട്ടും പാക്ക് ആയിക്കോ. ഓക്കെ. ഇവിടെയല്ലേ ചെറിയ പൈസക്ക് നല്ല സാധനമുണ്ട്. അഞ്ഞൂറ് റുപ്യ മുതൽ ഷർട്ടിന്റെ റേറ്റ് കിട്ടാം. അഞ്ഞൂറ് റുപ്യയുടെ ഷർട്ട് അഞ്ഞൂറ് റുപ്യയുടെ ഷർട്ട് തന്നെയാണ്, നല്ല അടിപൊളി ഷർട്ട്. അപ്പൊ ഫൈനലി ഒരു പാന്റ് ഒരു ഷർട്ട് എടുത്തിട്ടുണ്ട്. മുത്തേ അപ്പൊ ബില്ലായിക്കോ. ഓക്കെ ഓക്കെ പാന്റ് ഷർട്ടും എടുത്തിട്ടുണ്ട്. രണ്ടും കൂടിയിട്ട് ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്. ജീൻസ് പാന്റിനും അതുപോലെ തന്നെ നമ്മളെ ഷർട്ടിനും ലാഭമല്ലേ? അപ്പൊ ഓക്കേടാ, ശരി, കാണാട്ടാ. ബൈ. ഹായ് ബ്രോ, എന്താ വന്നേ? മെഡിക്കൽ ഷോപ്പിലാ മരുന്ന് മേടിക്കാനാ? ഓക്കെ, സുഖല്ലേ? എൻ്റെ ഒരു ഫോളോവേഴ്സ് ആണ് കേട്ടാ. അപ്പൊ ഓക്കേടാ, ശരി. അപ്പൊ ഈ റോഡ് സൈഡിൽ ചത്ത പട്ടീന ഇവിടെ കുണ്ടാക്കിയിട്ട് കുഴിച്ചിടുന്നുണ്ട്, അല്ലെങ്കിൽ ഇത് ചീഞ്ഞിട്ട് നാറും. അതിങ്ങനെ മരവിച്ചും തോന്നുന്നു. എനിക്കൊന്ന് രാത്രി ആ മറ്റേ വണ്ടി തട്ടിയെന്ന് തോന്നുന്നു. ഇടാ കുണ്ടിലാക്കിയിട്ട് കുഴിച്ചിടാ. അപ്പൊ സംഭവം സമാധി സമാധിയാക്കിയിട്ടുണ്ട് നായനെ. ആ സംഭവം നായനെ കുഴിച്ചിട്ട് മണ്ണെല്ലാം വെച്ചിട്ട് കല്ലെല്ലാം വെച്ചു. ഓക്കെ, അപ്പൊ അത് സെറ്റായിട്ടുണ്ട്. ഡ്രസ്സെല്ലാം എടുത്തിട്ട് നേരെ വന്നത് മാമന്റെ പീടിയിലേക്കാണ് ചായ കുടിക്കാൻ വേണ്ടിയിട്ട്. ഉച്ചയ്ക്ക് കഞ്ഞിയുണ്ട് കേട്ടോ. ചായ എല്ലാം കുടിച്ചിട്ട് നേരെ നമുക്ക് വീട്ടിലേക്ക് പോവാം. മാമ ഒരു ചായയും പഴംപൊരിയും, നല്ല ചായയും ചൂട് ചായയും രണ്ട് നല്ല ചൂട് പഴംപൊരിയും. കുറച്ച് തണിഞ്ഞല്ലേ ചൂട്, കുറേ എച്ച് തണിഞ്ഞു. മധുരം കുറക്കാൻ പറഞ്ഞിട്ട് നല്ലോണം കൂട്ടി തന്ന മാമൻ. എന്നാ മാമാ പഴംപൊരി അതുണ്ട്. അപ്പോ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. നിങ്ങൾക്ക് അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നല്ല വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ഉം. മഴ വന്നിട്ട് വെള്ളം വന്നിട്ട് വീട് മുങ്ങിയിട്ടില്ലെങ്കിൽ കാണാം. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.